നമസ്തേ. അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അന്ന് പിറന്നാൾ പൂരുരുട്ടാതിയും ശാർദ്ധവും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണ്. എൻ്റെ വീഡിയോ തുടർച്ച ലഭിക്കണം എന്നാഗ്രഹിക്കണം, തുടർച്ചയായി ലഭിക്കണമെന്നാഗ്രഹിക്കുന്നവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക, അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്ര ഫലങ്ങളെ നോക്കാം. കർക്കിടകം, കന്നി, മീനം രാശിക്കാർക്ക് ഗുണവും മേടം, തുലാം, മകരം രാശിക്കാർക്ക് മധ്യമവും വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് ദോഷവും ഇടവം, ചിങ്ങം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷവുമുള്ള സമയമാണ്. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കി ചന്ദ്രാധിഷ്ഠിതമായ ഫലമാണ്. ഇത് നാമജപമൊക്കെ നടത്തി പരിഹരിക്കാവുന്ന ദോഷങ്ങളാണിത്. എന്നാൽ ചില പ്രത്യേക ഈ കൂറുകാർ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അവർ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് നാളുകളൊക്കെ പറഞ്ഞുള്ള നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തികക്കാല്, ഇതാണ് മേടക്കൂറെന്ന് പറയുന്നത്. ആ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ മനസ്സിന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായി ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും സാമ്പത്തിക രംഗത്ത് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ആരോഗ്യകരമായി അല്പം മേന്മയൊക്കെ ഉണ്ടാകും. പിതൃസ്ഥാനീയരുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഭരണാധികാരികളിൽ നിന്ന് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിടേണ്ടതായിട്ടും വരും. പൊതുവെ മേടക്കാർക്ക് ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. സ്വജനങ്ങളുമായിട്ടുള്ള കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും ശത്രുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെയായിട്ട് കുടുംബത്തിലാണെങ്കിലും സ്വസ്ഥത, സമാധാനം എന്നിവ ഇടവം രാശിക്കാർക്ക് വളരെ കുറവായിരിക്കും. മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം കൂറുകാർക്കും കഠിനമായ ദോഷമുള്ള സമയമാണ്. സർക്കാരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ, ധനപരമായ കാര്യങ്ങൾ വേണ്ട രീതിയിൽ നടക്കാതെ വരിക, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ രംഗത്ത് നമ്മൾ ആഗ്രഹിക്കാത്ത ചില പ്രവണതകളെല്ലാം ഉണ്ടാകുക, അതിലൂടെ നഷ്ടവും പ്രയാസവും ഉണ്ടാകുക, ചതിയിൽപ്പെടുക, ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്ര, പൊതുവെ പറഞ്ഞാൽ മനസ്വസ്ഥത വളരെ കുറവുള്ള സമയം ആയിരിക്കും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഗുണകരമാണ്. തൊഴിൽരംഗത്ത് മേന്മയും ആരോഗ്യകരമായ നേട്ടങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനുള്ള ഒരു അനുകൂലാവസ്ഥയും ഒക്കെ ഉണ്ടാകും. പക്ഷെ അല്പം അധിക ചെലവുണ്ടാകും, വരുമാനം ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമാണ്. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും ചിങ്ങക്കൂറുകാർക്കിന്ന് ഈ ദിവസം. ധനനഷ്ടം, കുടുംബ സ്വസ്ഥതയില്ലായ്മ, മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹം, ജീവിത പങ്കാളിയുമായിട്ടും കലഹം, അപകടം, തൊഴിൽരംഗത്ത് തടസ്സവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ആയിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ചിങ്ങം എന്ന് പറഞ്ഞാൽ മകം പൂരം ഉത്തരമാദ്യകാലം. ഇനി കന്നിക്കൂറ് ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. സ്ഥാന നേട്ടവും അംഗീകാരവും ഒക്കെ ലഭിക്കും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാവും, സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും, നല്ല സുഹൃത്തുക്കളുണ്ടാവും. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. ആഗ്രഹിക്കുന്ന അത്രയും അല്ലെങ്കിലും കാര്യവിജയങ്ങളുണ്ടാകും. ബന്ധുഗുണവും മറ്റുള്ളവരുടെ സഹായവും ഒക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് കന്നിക്കൂറുകാർക്ക്. ഇനി തുല. കന്നിക്കൂറെന്ന് പറഞ്ഞാൽ അത്തം അല്ല ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തികമായ അല്പം നഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യപരം അത്ര അനുകൂലമായിരിക്കില്ല. ഉദരസംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾ, മനോദുഃഖം, തൊഴിൽ നഷ്ടം, തടസ്സം, ദൈവാധീനക്കുറവ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ ധനപരമായ വരവും ഒരല്പം മനസ്സുഖവും കാര്യവിജയവും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഒരു ധൈര്യം എല്ലാത്തിനുമൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികം. അവർക്ക് ദോഷമാണ്. അനുകൂലമല്ലാത്ത ചില യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ധനനഷ്ടം, കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥതയില്ലായ്മയും കലഹവും, ഭാഗ്യക്കുറവ്, മനോബലക്കുറവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് ഈ വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറിന് ഒട്ടും അനുകൂലമല്ല. വളരെയധികം ദൈവാധീന കുറവുള്ളൊരു സമയമാണ്, വളരെ ശ്രദ്ധിക്കുക. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലം ധനനഷ്ടവും അപകടവും അപമാനവും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് ധനുക്കൂറുകാർ അനു ഒക്കെ ഒട്ടും അനുകൂലമല്ല. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സന്തോഷവും അതേപോലെ കാർഷിക മേഖലയിൽ നിന്നുള്ള അഭിവൃദ്ധിയും ധനനേട്ടവും കുടുംബത്തിൽ സ്വസ്ഥതയൊക്കെ ഉണ്ടാകുമെങ്കിൽ ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ അനുഭവപ്പെടേണ്ടി അനുഭവിക്കേണ്ടി വരും. ആരോഗ്യകാര്യത്തിൽ ചില അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. പ്രത്യേകിച്ച് അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കൊക്കെ അനുകൂലമല്ലാത്ത സമയമായിരിക്കും. പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും മകരക്കൂറുകാർക്ക്. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി. കുംഭക്കൂറ് കുംഭക്കൂറുകാർക്ക് ദോഷകരമാണ്. ഒന്നിനും ഒരു ഉത്സാഹമോ ഒന്നും തോന്നില്ല, ഒരു ഒന്നും പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥ, ഒരു അലസതയൊക്കെ ഉണ്ടാകും. ശത്രുക്കൾ അനുകൂലമായിരിക്കില്ല. ശത്രുക്കളിൽ നിന്നുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ നേട്ടം, കർമ്മഗുണമൊക്കെ ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗത്ത് ചില ആളുകളുടെ പ്രവൃത്തി മനസ്സിന് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ ധനവരവുണ്ടാവും. അതേപോലെ ജയ പരാജയവും ധനസംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാകും. കുംഭം രാശിക്കാർക്ക് ഗുണം വളരെ കുറവ് മാത്രമേ കിട്ടുള്ളൂ, ദോഷഫലം കൂടുതലായിരിക്കും, ശ്രദ്ധിക്കണം. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കൊട്ടും അനുകൂലമല്ല. മനോദുഃഖവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കടം വായ്പയൊക്കെ വാങ്ങേണ്ടി വരിക, വായ്പ തരാമെന്ന് പറഞ്ഞിട്ടുള്ളവർ തന്നെ കൃത്യമായിട്ട് സമയത്ത് തരാതെ അതിൽ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുക, കുടുംബത്തിൽ മക്കളുമായുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, ഈശ്വരാധീനക്കുറവ്, കുടുംബ സ്വസ്ഥത കുറവൊക്കെ ആയിട്ട് മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയം ആണ് ഇത്. ഈ ദോഷങ്ങൾ പരമാവധി പറഞ്ഞിട്ടുള്ളവർ, ഈ ഗ്രഹപ്പിഴയുള്ള ആളുകൾ, അവർ ഈ അസഭയങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊന്ന് പരമാവധി ഒഴിവാക്കുക. സാഹസിക പ്രവർത്തികളൊന്നും പരമാവധി ഒഴിവാക്കുക, അതിൽ നിന്ന് വിട്ടു നിൽക്കുക. അന്യ വീടുകളിൽ സന്ദർശനമൊക്കെ പോകുന്നവർ അതൊക്കെ ഒഴിവാക്കുക. വാഹനങ്ങൾ, വന്യജീവികൾ, അതേപോലെ സാധാരണ മൃഗങ്ങൾ, ഇവയൊക്കെ ആയിട്ടുള്ള സഹവാസങ്ങൾ ഒക്കെ ഒന്ന് ഒഴിവ് കുറയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്യുന്നത് ഈ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ആളുകൾ ഈ പോസ്റ്റ് വരുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഫലം അറിഞ്ഞിട്ടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് നെഗറ്റീവ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അത് പിറ്റേ ദിവസമാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ആയിട്ടാണ്, നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. വീഡിയോ ഇട്ടാൽ അപ്പോൾ തന്നെ അൺലൈക്ക് ചെയ്യുന്ന കുറേ മഹാന്മാരുണ്ട്. അത് എന്ത് മനസ്സിലാക്കിയിട്ടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ അവരെന്തുദ്ദേശിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ലൈക്ക് ചെയ്യുന്നതും അൺലൈക്ക് ചെയ്യുന്നതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. നിങ്ങളത് തുടർന്നുകൊണ്ടിരിക്കുക. ഞാൻ വീഡിയോ ആവശ്യക്കാർക്ക് ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി ഭഗവതി.